നല്ല പഞ്ചാബി പശുക്കളെ പോലെ നിൽക്കുന്നത് ആ രീതിയിലുള്ള മടി കാര്യങ്ങളുള്ള പശുക്കളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ചാണ് കൈ കണ്ടത് വെച്ചിട്ട് പോലും എത്തുന്നില്ല.
എത്തത്തില്ല, അത് വെറും സോഫ്റ്റ് മടിയാണ്.
നമ്മുടെ റിയാസിന്റെ തോൾപ്പൊക്കമുള്ള ഒരു പശു തന്നെയാണ്.
1 ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കും ഇതിൻ്റെ വില, ഉറപ്പാണ്. ഈ തമിഴ്നാട്ടിൽ എവിടെ മേടിക്കുന്നതിലും വില കുറച്ചൊക്കെ ഇവിടെ കൊടുക്കാൻ പറ്റും. ഏകദേശം 50-ന് മുകളിൽ പശുക്കൾ ഇവിടെ ഇപ്പം നിപ്പുണ്ട്. സ്കീമാർക്ക് പറ്റിയ ഒരുപാട് പശുക്കൾ നമുക്കിവിടെ നിപ്പുണ്ട്. ഇത് കന്നിപ്പേറുള്ള ഹെവി സൈസ് പശുവാണ് കേട്ടോ. പശുവാണ്
കന്നിയിൽ തന്നെ ഇവന്റെ തലപ്പൊക്കം വരുന്നുണ്ട്.
ഇത്.
ഇത് കണ്ടില്ലേ?
4 പല്ല് പ്രായമായിട്ടുള്ളൂ. കന്നിയിലെ ഒരു 20 to 25 ഇടയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കീം തുടങ്ങിയല്ലേ കേരളത്തിലെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി രീതിയിലുള്ള ഒരു വിലയ്ക്കുള്ള പശു, അതായത് ഏകദേശം ഒരു 60-65 റേഞ്ച് ആ നിൽക്കുന്ന രീതിയിലുള്ള.
ആ
ഇനി ജേഴ്സിയിലെ വലിയ സൈസ് കൂടിയ പശുവും നല്ല പാൽപ്പാന ശേഷി കൂടിയ പശുവാണ് കാണിക്കുന്നത്. ഒരു 20 പാലിൽ കുറവ് എന്തായാലും വരത്തില്ല.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പഴനിയിലുള്ള നമ്മുടെ റിയാസ് ഭായിയുടെ ഫാമിലാണ്. ശരിക്കും നമ്മുടെ മലയാളികൾ തമിഴ്നാട്ടിൽ നടത്തുന്ന നമുക്ക് വിശ്വസിച്ച് പശുക്കളെ എടുക്കാൻ പറ്റുന്ന ഒരു ഫാമാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമല്ല, അതേ കണ്ടില്ലേ ഒരുപാട് പശുക്കൾ, നമുക്ക് ഏത് തരം പശുക്കളെ വേണമെങ്കിലും എടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സ്കീമിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള നല്ല കിടുക്കാച്ചി പശുക്കൾ നിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പശുവിനെ വാങ്ങാനായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യും.